Release ചെയ്ത എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആറ് ദിവസം മികച്ച കളക്ഷൻ നേടി ഏഴാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുന്ന Bramayugam ത്തിന്റെ ഓവർസീസ് കളക്ഷനെ കുറിച്ചും ചിത്രത്തിന്റെ ഏഴാം ദിവസത്തെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Rahulsadasivan Mammookka ടീമിന്റെ ഹൊറർ മിസ്റ്ററി ത്രില്ലർ ചിത്രം Bramayugam ഏഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രം കേരളത്തിൽ നേടിയ കളക്ഷനേക്കാൾ ഇരട്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേടിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെല്ലായിടത്തും ഇപ്പോൾ Bramayugam വും അതിലെ കഥാപാത്രമായ കൊടുമൺ പോറ്റിയും ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. Mammootty യുടെ സിനിമാ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിദേശ റിലീസാണ് Bramayugam ത്തിന് ഉണ്ടായിരുന്നത്. മുപ്പത്തഞ്ച് രാജ്യങ്ങൾക്ക് മുകളിലാണ് ചിത്രം ഇപ്പോൾ പ്രദർശനം നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ചിത്രം കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്തും. ചിത്രം ആറ് ദിവസം കൊണ്ട് U A E G C സിയിൽ നിന്നും പതിനഞ്ചര കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത് നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ്. രണ്ട് കോടിക്ക് മുകളിലാണ് ആറ് ദിവസം കൊണ്ട് ചിത്രം നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് നേടിയിരിക്കുന്നത്. യു കെ, അമേരിക്ക, അയർലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നും ഒന്നര കോടിക്ക് മുകളിലാണ് ചിത്രം ആറ് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളിൽ ചിത്രം ഇപ്പോൾ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. പൊതുവെ മലയാള സിനിമയ്ക്ക് വലിയ കളക്ഷൻ വരാത്ത ഈ മേഖലയിൽ നിന്നും Bramayugam ത്തിന് റെക്കോർഡ് കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ നിന്നും ചിത്രം എഴുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ആറ് ദിവസം കൊണ്ട് കളക്ഷൻ നേടിയിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നിന്നാണ് കൂടുതൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ തന്നെയാണ് ചിത്രത്തിന് കൂടുതൽ തിയേറ്റർ കൗണ്ട് ഉള്ളതും. സിനിമയ്ക്ക് വമ്പൻ സ്വീകരണമാണ് ഓസ്ട്രേലിയൻ മലയാളികളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രം റഷ്യയിലും വമ്പൻ തരംഗം ആയിരിക്കുകയാണ്. റഷ്യയിൽ ഒരു മലയാള സിനിമയ്ക്ക് ആദ്യമായാണ് ഇത്രയധികം പ്രേക്ഷക പ്രശംസ നേടിയെടുക്കുന്നത്. ചിത്രം എല്ലാ വിദേശ രാജ്യങ്ങളിലുമായി ആറ് ദിവസം കൊണ്ട് നേടിയത് ഇരുപത് കോടിക്ക് മുകളിലാണ്. തുടർച്ചയായി Mammootty യുടെ അഞ്ചാമത്തെ സിനിമയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും രണ്ട് മില്യൺ ഡോളറിന് മുകളിൽ കളക്ട് ചെയ്യുന്നത്. ഈ കളക്ഷനൊക്കെ പറയുന്നത് വ്യക്തമായ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരമാണ്. വിദേശ സിനിമാ വിപണിയിൽ പൊതുവെ Mammootty ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. പോസിറ്റീവ് റെസ്പോൺസ് കൂടി നേടിയ ഒരു ചിത്രം കൂടിയായാൽ പിന്നെ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. ചിത്രം ആറ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തിയെട്ട് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന് ആറാം ദിവസമായി ഇന്നലെയും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒന്നര കോടിക്കടുത്ത് കളക്ഷൻ ലഭിച്ചിട്ടുണ്ട്. Bramayugam ത്തിന് ഏഴാം ദിവസമായി ഇന്നും കേരള ബോക്സ് ഓഫീസിൽ ഒരു മികച്ച ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് ഈ സ്ക്രീനിൽ നോക്കിയാൽ മനസ്സിലാകും. ഇത് രാവിലെ പത്ത് മണിക്ക് ബുക്ക് my show ആപ്പിൽ നിന്നെടുത്ത സ്ക്രീൻഷോട്ടാണ്. ഓരോ മണിക്കൂറിലും രണ്ടായിരത്തിനടുത്ത ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഒരു കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ കഴിയും എന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രം ഒരാഴ്ച കൊണ്ട് നാൽപ്പത് കോടി ക്ലബിലേക്ക് എത്താൻ പോവുകയാണ്. നാളെ മുതൽ ചിത്രത്തിന്റെ അന്യഭാഷ റിലീസുകൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ കളക്ഷനിൽ വലിയൊരു കുതിപ്പ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ Bramayugam കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം നേടുന്ന കളക്ഷനെ കുറിച്ചും കമന്റ് ചെയ്യുക.